ഒരു വർഷം മുമ്പ് ഞാൻ ഈ ഡോൺ ബോസ്കോ സ്കൂളിൽ വന്നു. ഡോൺ ബോസ്കോ സ്കൂളിൽ നിന്ന് താഴോട്ട് വന്നപ്പോൾ എന്റെ അടുത്ത് കുട്ടികൾ വളരെ ദുഃഖത്തോടെ പറഞ്ഞു, സാറേ ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് നന്നാക്കി തരണം. എന്റെ ഭാഗ്യത്തിന് അവിടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് നിൽപ്പുണ്ടായിരുന്നു. എന്റെ ഭാഗ്യത്തിന് ഞാൻ വൈസ് പ്രസിഡന്റോട് ചോദിച്ചു, പ്രസിഡന്റ് ഇത് എപ്പോ നന്നാക്കും? ഒരാഴ്ച. ആ ഒരാഴ്ച എന്നെന്ന് പറഞ്ഞില്ല അദ്ദേഹം. എല്ലാ ആഴ്ചയും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാ മാസവും ആഴ്ചകളുണ്ടല്ലോ, ആഴ്ചകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ബസ് സ്റ്റാൻഡ് നന്നാക്കാതെ കിടക്കുക. പക്ഷെ ചിലരൊക്കെ വീഡിയോ എടുക്കും, ചില ടുഡേക്കാരൊക്കെ ഉണ്ട്, ടുഡേയും എസ്റ്റർഡേയും ടുമാറോയും ഒക്കെ ഇല്ലേ? എന്തുകൊണ്ട് പുതുപ്പള്ളിയിൽ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ നടക്കുന്നു? MLA ഉത്തരം പറയണം. പക്ഷെ ഉത്തരം പറയേണ്ട ആരാ? ഓ, ശബ്ദമില്ല. ഉറക്കമല്ലേ? പഞ്ചായത്തല്ലേ? എനിക്കാണോ ഫണ്ട് തന്നിരിക്കുന്നത് അത് നന്നാക്കാൻ? എനിക്കാണോ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വം? ഞാനാണോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് നന്നാക്കുന്നത്? അപ്പോ ഇങ്ങനെ എനിക്ക് ഉത്തരവാദിത്വം മാറ്റാൻ വേണ്ടി പറയുന്നില്ല, യാഥാർത്ഥ്യം പറയുന്നേ. 70 ലക്ഷം രൂപ വകയിരുത്തി. ആ എവിടെ പോയി? ആരെങ്കിലും പോക്കറ്റിൽ പോയോ? തിരിച്ചു പോയതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഏതോ പോക്കറ്റിലാ പോയത്. എങ്ങനെയാണോ നമ്മുടെ സ്വർണം ചെമ്പായത്, അയ്യപ്പന്റെ സ്വർണം ചെമ്പായത്, അതുപോലെ 70 ലക്ഷവും ആവിയായി പോയി. ഇതേപോലെ 40 ലക്ഷം രൂപ ഞാൻ കൊടുത്തു പാമ്പാടി ബസ് സ്റ്റാൻഡ് പണിയാൻ. അതും അവർക്ക് വേണ്ട. ഏത് പഞ്ചായത്താണെങ്കിലും പാമ്പാടി ആണെങ്കിലും പുതുപ്പള്ളി ആണെങ്കിലും മത്സരമാണ്. എങ്ങനെ വികസനം നടത്താതിരിക്കാം? പുതുപ്പള്ളിയിൽ വികസനം വേണ്ട, ഉമ്മൻചാണ്ടിയുടെ മണ്ണിൽ വികസനം വേണ്ട.